മാ, എന്താ ഉണ്ടാക്കുന്നെന്ന്?
റൊട്ടി.
ഓ, റൊട്ടി.
ഉം.
മാ എങ്ങനെയാ റൊട്ടി ഉണ്ടാക്കല്?
ഞാൻ കാണിച്ചു തരാം. ഈ ഈടത്തെ ആൾക്കാരെല്ലാം റൊട്ടി ഉണ്ടാക്കുമ്പോൾ അന്ന തേച്ചിട്ട് റൊട്ടി ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
ഉം. ഞാനിങ്ങനെ ചെയ്യുന്നില്ല. നമ്മ നമ്മുടെ നാട്ടിൽ അന്നൊന്നും തേക്കുന്നില്ല. ആദ്യം പറാഠയിൽ മാത്രം അന്ന തേക്കും, അല്ലാണ്ട് റൊട്ടിയിൽ ചെയ്യൂല.
ഉം.
ഇങ്ങനെ ഒരു സൈഡ് അതിനകത്ത് രണ്ടാമത്തെ സൈഡും ആവും.
നമുക്ക് നോക്കാം.
ഉം.
ഓ, ഇതിങ്ങനെ പൊന്തി വരുമല്ലേ?
ആ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ തന്നെ റൊട്ടി ഉണ്ടാക്കുന്നുണ്ട്.
അപ്പൊ ഇതാണ് നോർത്ത് ഇന്ത്യയിലെ ചപ്പാത്തി.
ആ, ഇതിന് ഈടെ ചപ്പാത്തിയിൽ പറയും, ആടെയെല്ലാം റൊട്ടിനും പറയും ഇങ്ങനെ.
ഉം. ആ, ഇനി നമുക്ക് കഴിച്ചു നോക്കിയിട്ട് ബാക്കി സംസാരിക്കാം.
ശരി, കഴിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. ഇങ്ങനെയുണ്ട് പറയണം കേട്ടാ.
ഉം.